പുലക്കാട്ടുകര കർമ്മലനാഥ പള്ളിയിലെ വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപിതാവിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫാദർ ജോസ് നന്ദിക്കര, ഫാദർ ഷൈജു ആളൂർ, ഇടവക വികാരി ഫാദർ സിജു പുളിക്കൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തിരുനാളിന്റെ നവനാൾ ദിനങ്ങളിൽ വൈകിട്ട് 6-ന് ആരാധനയോടുകൂടി ജപമാലയും തിരുസമർപ്പണവും നവനാൾ പാട്ടുകുർബാനയും നടത്തും. ഏപ്രിൽ 12-ന് വൈകിട്ട് 6 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് രാജ്കോട്ട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയച്ചൻ പറഞ്ഞാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ ഏപ്രിൽ 14-ന് രാവിലെ 9-ന് ആഘോഷമായ തിരുനാൾ കുർബാന, തുടർന്ന് വൈകിട്ട് 4 മണിക്ക് പ്രദക്ഷിണവും നടത്തും.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോ മിശിഹാ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട്.